നമ്മൾക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് പാർട്ടിയുടെ അച്ചടക്കം. ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം പാണക്കാട് തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അന്നുള്ള സമൂഹത്തിന്റെ വൈകാരികമായ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായി, ഒരുപാട് ആളുകൾ പുറത്തുപോയി. സലാം കൂടെ പറഞ്ഞല്ലോ, ഞാൻ പോയി എന്ന് പറഞ്ഞല്ലോ സലാം. ഞാൻ അക്കാലം മുതൽ ഇക്കാലം വരെ എവിടെയും പോയിട്ടില്ല, ചെറുപ്പകാലം പോലെ ഇതനുണ്ട്. പക്ഷേ സലാം പറഞ്ഞു ഞാൻ തിരുത്തി. പക്ഷെ എല്ലാവർക്കും തിരുത്തേണ്ടി വന്നു. കാരണം എന്താ തിരുത്തേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു അന്ന് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. ഞങ്ങളൊക്കെ അന്ന് പറഞ്ഞു, ആശങ്ക പ്രകടിപ്പിച്ചു കമ്മിറ്റിയിലൊക്കെ, നമ്മളെ പിന്നെ നാളെ ഒഴിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ വേളത്ത് സംഭവിച്ച പോലെ ആളൊഴിഞ്ഞു പോവുകയാണ്, പഞ്ചായത്തുകൾ മറിയുന്നു, മുനിസിപ്പാലിറ്റി പോകുന്നു, മണ്ഡലങ്ങൾ നഷ്ടപ്പെടുന്നു, അങ്ങനെ പല തോൽവികൾ. തങ്ങൾ പറഞ്ഞു കോംപ്രമൈസ് ചെയ്യണ്ട, ഉള്ളോല് മതി, മുന്നോട്ട് നടന്നോളി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അച്ചടക്കം വിട്ടുകളിക്കൂല, ബാക്കിയുള്ളവരൊക്കെ പിറകിൽ വന്നോളൂ. ഇപ്പൊ സലാം വന്നു. അതുപോലെ അനവധി അനവധി നേതാക്കൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുത്തായി മാറി. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ.